തിരുഹൃദയത്തിൻ്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വചനം. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എല്ലാ സ്നേഹങ്ങളുടെയും പൂർണ്ണതയായ ഈശോയുടെ തിരുഹൃദയത്തിൽ വിശ്രമം കണ്ടെത്തി ജീവിതം മുഴുവൻ തിരുഹൃദയത്തിന് മുൻപിൽ സമർപ്പിച്ച് ജീവിക്കുന്ന ഒരുവൻ്റെ ഹൃദയഭാവമാണ് പ്രതികൂല സാഹചര്യങ്ങളിലും ആനന്ദിക്കുക എന്നത്. ഈ സത്യമാണ് ഹബക്കുക്ക് പ്രവാചകനിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. നശ്വരമായ ഭൗതിക വസ്തുക്കളിലല്ല, മറിച്ച് നിത്യമായ ആനന്ദം പ്രദാനം ചെയ്യുന്ന ശക്തനായ കർത്താവിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നങ്കൂരം ഉറപ്പിച്ചു നിർത്തേണ്ടത്. ഈശോയുടെ ഹൃദയമാണ് നമ്മുടെ ആത്മാവിലും ഹൃദയത്തിലും മനസ്സിലും ആനന്ദം നിറയ്ക്കുന്നത്. സങ്കീർത്തനം പതിനാറ് പതിനൊന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്, അങ്ങയുടെ വലതുകൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പാടിയ പരിശുദ്ധ അമ്മയും ആനന്ദിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും കർത്താവിൽ ആനന്ദിക്കുവിൻ എന്ന് ആഹ്വാനം ചെയ്യുന്ന പൗലോസ് ശ്ലീഹായും നമ്മോട് പറയുന്നു, സഹനങ്ങളുടെ കനൽ വഴികളിലൂടെ ചരിക്കുമ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് മിഴികളുയർത്തി അവിടുന്ന് നൽകുന്ന ശാശ്വതമായ ആനന്ദം കൊണ്ട് ജീവിതത്തെ പ്രകാശപൂരിതമാക്കുക എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ആനന്ദവും പ്രത്യാശയുമായ ഈശോയുടെ തിരുഹൃദയമേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ജീവിതത്തിൽ പ്രകടമാക്കിക്കൊണ്ട് ആത്മീയ മനുഷ്യരായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ.